ചെളിക്കുളമായി കരിമ്പ മണലിപ്പാടം റോഡ്, യാത്രാ ദുരിതത്തിലായി നാട്ടുകാർ.
കല്ലടിക്കോട് കരിമ്പ മണലിപ്പാടം റോഡ് ചെളിക്കുളമായി നടക്കാൻ കഴിയാതെ വിഷമിക്കുന്നതായി പ്രദേശവാസികൾ. ഇരുപതിലധികം പ്രദേശവാസികൾക്ക് ഉപകാരപ്രദമായ ഈ റോഡിലൂടെ അത്യാവശ്യ സാഹചര്യങ്ങളിൽ പോലും വാഹനങ്ങളെത്താൻ മടിക്കുന്നു. റോഡ് ചെളിക്കുളമായതിനാൽ റോഡിന്റെ ഒരു വശം തോടിന്റെ ഭാഗം കോൺക്രീറ്റ് ചെയ്തതിലൂടെയാണ് ആളുകൾ നടക്കാനായി ഉപയോഗിക്കുന്നത്. മഴയുള്ള സമയങ്ങളിൽ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും പ്രായമായവരും ഇതിലൂടെ പോകുന്നത് അപകടകരവുമാണ്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ റോഡായി മാറിയത്. ചളിയാകുമ്പോൾ സമീപവാസികൾ പിരിവെടുത്ത് കല്ലും മണലും കൊണ്ടിടാറാണ് പതിവ്. റോഡിന്റെ വശമായ തോടിന്റെ കുറച്ചു ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്യാനായി നാല് ലക്ഷം രൂപ വകയിരുത്തിയതായും അതിനുശേഷം റോഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള നടപടിയെടുക്കുമെന്നും കരിമ്പ പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ പറഞ്ഞു.
ഈ പ്രദേശത്തിന്റെ ഒരു ദുരിതം ജനങ്ങളിലേക്ക് അറിയിക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ നിസ്സഹായാവസ്ഥ നിങ്ങൾ കൂടി മനസ്സിലാക്കുക, പൊതുജനം അറിയുക, ഇത്രയാണ് ഇതിന്റെ ഉദ്ദേശം. അല്ലാതെ ഇതിൽ വേറൊരു തരത്തിലുള്ള താല്പര്യങ്ങളോ അത്തരത്തിലുള്ള ഉദ്ദേശങ്ങളൊന്നുമില്ല. നിങ്ങൾ തന്നെ വഴിയൊന്ന് നോക്കുക. ഏഹ് ഒരുപാട് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, പ്രായമായിട്ടുള്ള അമ്മമാർ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. ഈ വഴി ഒരു ഗതാഗതം യോഗ്യമാകുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും അവന്റെ അവകാശങ്ങളിലൊന്നാണ്.